ചാലക്കുടി നഗരസഭാ പരിധിയിലെ വിജയരാഘവപുരം പുലയനഗരം പുറമ്പോക്കിലെ അപേക്ഷകർക്കുള്ള പട്ടയ വിതരണം ഉടൻ നടത്തുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിയമസഭയിൽ അറിയിച്ചു. ദീർഘനാളായി പുറമ്പോക്കിൽ താമസിക്കുന്നവർക്ക് ചട്ടങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി പട്ടയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സനീഷ് കുമാർ ജോസഫ് എം എൽ എ നൽകിയ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. കൊരട്ടി, മേലൂർ ഗ്രാമപഞ്ചായത്തുകളിലെ കന്നുകാലി മേച്ചിൽപ്പുറം പുറമ്പോക്കിലെ താമസക്കാരായ അപേക്ഷകർക്ക് പട്ടയം അനുവദിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്നും നിലവിൽ നികുതി അടയ്ക്കുകയും എന്നാൽ പട്ടയരേഖകളോ പകർപ്പുകളോ കൈവശമില്ലാത്ത കൊടകര നാടുകുന്ന് പ്രദേശത്തെ ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾ ഭൂമി സംബന്ധമായ രേഖകൾ ഹാജരാക്കേണ്ടതായ ഘട്ടങ്ങളിൽ നേരിടുന്ന പ്രതിസന്ധി അടിയന്തരമായി പരിഹരിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. കനാലുകൾക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ഭൂമിയിൽ കനാൽ സംബന്ധമായ ആവശ്യങ്ങൾ കഴിച്ചുള്ള ഭൂമിയിലെ സ്ഥിരതാമസക്കാരായ അർഹതയുള്ള അപേക്ഷകർക്ക് പട്ടയം നൽകാമെന്നുള്ള നിലപാട് ജലവിഭവ വകുപ്പ് അറിയിച്ചതായും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു.
വീട് വെച്ച് താമസിക്കുന്നുണ്ട്. പഞ്ചായത്ത് പുറമ്പോക്ക്, റോഡ് പുറമ്പോക്ക്, മേച്ചിൽപ്പുറങ്ങൾ, വണ്ടിത്താവളങ്ങൾ, പുഴ പുറമ്പോക്ക്, ഇറിഗേഷൻ പുറമ്പോക്ക്, തീരദേശ മേഖല തുടങ്ങിയ വിവിധ ഇടങ്ങളിൽ ആയിരക്കണക്കിന് പേർ പട്ടയത്തിനായിട്ട് കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായി സർ.
ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചത് നിയമപരമായി സാങ്കേതികമായി പതിവിന് വിധേയമല്ലാത്ത ഭൂമി പതിവിന് വിധേയമാക്കി പതിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളെ സംബന്ധിച്ചാണ്. സാർ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഈ ഗവൺമെന്റാണ് പട്ടയം വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഒരു പട്ടയ മിഷൻ രൂപീകരിച്ചത്. സാർ.